അല്ലെങ്കിൽ ഒരു മൈജിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ എന്ന് പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് റണ്ണറപ്പായിട്ട്.
ആളൊഴിഞ്ഞ ഒരു സ്ഥലം പോലൊക്കെ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ.
കാരണം നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെന്ന് കണ്ടായിരുന്നു. എല്ലാവരും നാട്ടിൽ എല്ലാവരും ആര്യനാടും ട്രിവാൻഡ്രം എല്ലാ.
ഹായ് ഗൈസ്, welcome back. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ജനഹൃദയങ്ങളിൽ വിന്നറായിരിക്കുന്ന ഒരേ ഒരു വ്യക്തി അത് Aneesh തന്നെയാണ്. നമ്മുടെ ലാസ്റ്റ് കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടപ്പം ചില ആളുകൾ കമന്റ് ഇട്ടേക്കുന്നു, നീ എന്താ Aneesh ന്റെ PR ആണെന്ന്. ബ്രോ, ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എന്തിനാണ് PR work ചെയ്യേണ്ടുന്ന ഒരു ആവശ്യകത എന്താണ്? പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ അക്ബറിന്റെ നെവിന്റെയും Aneesh ന്റെ ഒക്കെ നിങ്ങൾ PR ആയി ഒരു 35 ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. എന്താണെങ്കിലും നമ്മുടെ PR ബേബിയുടെ PR എന്താണെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ല. ചാണാക്കുഴി പോയി ചാടാനെ കൊണ്ടെന്നാലും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. എന്താണെങ്കിലും Aneesh ഏട്ടൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഒരു യാത്ര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മൈജിയുടെ കൂടെയായിരുന്നു, അല്ലെങ്കിൽ ഒരു മൈജിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ എന്ന് പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ഇവിടെ എത്തി നിൽക്കുകയാണ്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്
PR ബേബിയുടെ അത്രയും കാശ് കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഇന്ന് Aneesh എന്ന് പറയുന്ന വ്യക്തി ഫസ്റ്റ് റണ്ണറപ്പ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ജനഹൃദയങ്ങളിൽ തീർച്ചയായിട്ടും ഇദ്ദേഹം തന്നെയാണ് വിന്നറായിട്ടുള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല, പട്ടിപ്പൂച്ച മാത്രമായിരുന്നു PR ബേബിയുടെ ആ ഒരു കാര്യത്തെ കണ്ടപ്പം നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ശാരിക ചേച്ചി പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പ്രതീക്ഷിച്ചായിരുന്നോ?
Anumol അടിക്കുന്ന അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പ്രഡിക്റ്റഡ് അല്ലായിരുന്നു, നിങ്ങളെല്ലാവരും പ്രഡിക്റ്റഡ് അല്ലായിരുന്നോ? ഞാൻ മാത്രമല്ലല്ലോ.
അപ്പൊ Aneesh ഇന് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ?
Aneesh നെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. Aneesh നെയാണ് ഞാൻ ആഗ്രഹിച്ചത്, Aneesh ഓർ സംവൺ. ബട്ട് Anumol ആണ് കിട്ടിയത്. Anumol ആണ് കിട്ടുന്നത് അറിയാമായിരുന്നു, because of the PR.
PR കൊണ്ട് മാത്രമാണ് Anumol കിട്ടിയെന്ന് തോന്നുന്നത്.
PR Anumol
കാരണം എല്ലാവർക്കും PR ചെയ്യാൻ പറഞ്ഞില്ലേ? എല്ലാവർക്കും PR ചെയ്യാറുണ്ടോ?
എല്ലാവരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ലേ?
ആ, അതാണ്.
തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയത്തില്ല.
അപ്പൊ Anumol PR കൊണ്ട് മാത്രം ജയിച്ചാന്ന് പറയുന്നത്
പിന്നെ Anumol എക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാതെ Anumol എ കുറിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആരാണ്?
നിങ്ങൾ കണ്ടല്ലേ, ഞാനെടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം വിജയിച്ചത് Anumol ആണ്.
വിജയ് Anumol ആണ്. ഇനിയിപ്പോൾ അത് പ്രശ്നമില്ല, കാരണം ഗെയിം ഓവർ. The queen is Anumol.
അപ്പൊ Anumol PR വെച്ചിട്ടാണ് വിജയിച്ചതെന്നാ പറയണേ.
എന്തോ
ഈ Anumol ഓടുള്ള അസൂയ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
Anumol ഓട് എന്താ ഏത് ചാനൽ?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ ജിഞ്ചർ മീഡിയ മലയാള ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ എന്ത് എന്ത് എനിക്ക് എന്തിനാ അസൂയ?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല, ഒരാൾ എല്ലാരും
നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. Anumol ആണ്. എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ? ആ അപ്പൊ പിന്നെ
എടാ, ഈ PR baby കാരണം ആ ഹൗസിനകത്തുള്ള ബാക്കിയുള്ള പല കണ്ടസ്റ്റൻസിനും മാസീവായിട്ടുള്ള സൈബർ അറ്റാക്കും ഭയങ്കര ഡീഗ്രേഡിങ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരെ ഉള്ള ആൾക്കാരെ അടിച്ച് താഴ്ത്തിക്കൊണ്ട് അങ്ങനെ PR ചെയ്ത് കയറി വന്നേക്കുന്ന ഒരു വ്യക്തി, നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാകും. അപ്പം അങ്ങനെ കയറി വന്നേക്കുന്ന ഒരു വ്യക്തി ഡിസേർവിങ് അല്ല എന്ന് ആൾക്കാർക്കൊക്കെ തോന്നുന്നത് അത് അവരോടുള്ള അസൂയ കൊണ്ട് മാത്രമാണെന്ന് വാദിക്കാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ആഗ്രഹിച്ചിരുന്നത് Aneesh ആയിരുന്നു. Aneesh ഒരു കോമണർ വേറെ വെച്ചാൽ ഹിസ്റ്ററി ആയി മാറുമായിരുന്നു. ഒരു കോമണർ ഒരു 99 days 100 days നിൽക്കുക, അവർക്ക് ഒരു കപ്പ് കിട്ടാന്ന് പറയുന്നത് അടുത്ത കോമണേഴ്സിന് ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനമാകുമായിരുന്നു സാധാരണക്കാർക്ക്. Anumol സെലിബ്രിറ്റിയോ, Anumol ഓട് നമുക്ക് അസൂയം കാര്യങ്ങളൊന്നും ഇല്ല, കാരണം അവർ ഓൾറെഡി സെലിബ്രിറ്റിയാണ്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സും ആരാധകരുമായിട്ടാണ് അതിനകത്ത് കയറിയത്. പക്ഷേ നോർമലി എന്താ പറയുക, ഒരു PR allegation അവരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മറ്റുള്ള ഇപ്പൊ പിന്നെ ആര്യൻ ടോപ്പ് 5-ൽ എത്തുന്ന കരുതുന്ന ആളാണ്, ടോപ്പ് 3 ഉണ്ടെന്ന് കരുതുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പോലുള്ള ആൾക്കാർക്ക് കിട്ടിയിരുന്നു എന്ന് ആഗ്രഹിച്ചിരുന്നു. പിന്നെ അനുമോൾ കളിച്ചില്ല എന്ന് ഞാൻ പറയത്തില്ല, അനുമോൾ കുറച്ചൊക്കെ കളിച്ചിരുന്നു. ബട്ട് കുറച്ചൊക്കെ അവരൊരു പക്ഷേ കാൽഭാഗം കളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരു മുക്കാലൊരു 50% PR കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കും.
സത്യം, അത് നമ്മുടെ PR Vinu Vijay തന്നെ പറഞ്ഞിട്ട് നമ്മളെ ലാസ്റ്റ് വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ PR Vinu ഇല്ലായിരുന്നെങ്കിൽ ആദ്യത്തെ 50-ാമത്തെ 60-ാമത്തെയോ ദിവസം നാണം കെട്ട് നാറി ഇറങ്ങി പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരുന്നു എന്ന് PR Vinu തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമ്മുടെ രേണ ഫാത്തിമ ആ ഒരു കാര്യത്തിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അത് രേണ പറയുന്നതോടെ നമുക്കൊന്ന് കേൾക്കാം.
So finally Bigg Boss grand finale കഴിഞ്ഞു ആൻഡ് അനുമോൾ ട്രോഫി എടുത്ത്. So congratulations Anumol and Vinu ചേട്ടൻ ഫോർ വിന്നിങ് the trophy. ഇപ്പോഴും ഞാൻ I stand with Aneesh ചേട്ടൻ. He deserves to be a winner, but unfortunately ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് വിനുവിൻ്റെ, അതായത് അനുമോളെ PR ചെയ്ത ആളെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അത് കൂടി കാണിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്ക് പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിൽ നല്ലപോലെ കളിച്ച ആരും 50-60 ദിവസത്തിൽ നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം PR ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് അനുമോള് നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് 50-60 ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിനാണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് 5-ലെത്തിയ 5 കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ PR ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ PR സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല PR, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ PR-ന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഡിസേർവിങ് ആയൊരു വിന്നറല്ല ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി. PR വിനുവിന്റെ PR അങ്ങനെ തന്നെ പറയണം. കാരണം വിനു PR ചെയ്താൽ മാത്രം, വിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് PR ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കുക. And I stand by it. ഞാനത് എപ്പോഴും ഇന്നും അന്നും എന്നും സെയിം അഭിപ്രായം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവും ഇല്ല. സത്യം പറയണമെന്ന് തോന്നി. എനിവേയ്സ്, ഞാൻ മിണ്ടാതെ നിന്നതുകൊണ്ട് എനിക്ക് കുറേ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. പക്ഷേ when I started speaking the truth, ഒരു particular fan base started targeting me.
for exposing the truth. So എനിക്ക് പ്രശ്നമില്ല, ബട്ട് എപ്പോഴെങ്കിലും ആൾക്കാർ ഇത് തിരിച്ചറിയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. That's it.
അതങ്ങനെയാണ്. ഈ സത്യം വിളിച്ച് പറയുമ്പോഴാണ് ഇമ്മാതിരി കുറേ ആൾക്കാർക്ക് കുരുപൊട്ടി വരുന്നത്. നമ്മുടെ കമന്റ് ബോക്സിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2 ദിവസം മുന്നേ വരെ PR കൊണ്ട് അങ്ങ് കയറി ഇറങ്ങി അങ്ങ് മെഴുകുമായിരുന്നു, ഇജാതി മെഴുകലായിരുന്നു. കൂട്ടത്തിലെ മാസീവായിട്ട് നമ്മുടെയൊക്കെ വീഡിയോസിന് റിപ്പോർട്ട് അടിച്ചു വിടുന്നു. എന്തൊക്കെ തോന്നിയാസങ്ങളാണ് കാണിച്ചത്. അങ്ങനെയായിരുന്നു ഇവർ PR work ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അത് നമ്മൾ ഈ അനീഷയാണെങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ നമ്മൾ അവർ ചെയ്യുന്നത് ശരിയാണ് അല്ലെങ്കിൽ അവർ കൊള്ളാമെന്ന് എവിടെയെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതിനെല്ലാം വന്നിട്ട് മാസീവായിട്ട് റിപ്പോർട്ട് അടിക്കുക. അതായത് ഈ നല്ലത് പറയുന്ന PR ബേബിനെ പറ്റിയിട്ടുള്ള മാത്രം ആൾക്കാരിലോട്ട് എത്തിയാൽ മതി. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട് നമ്മൾ നല്ലത് പറയുന്ന എത്താൻ പാടില്ല. PR ബേബിനെ നമ്മൾ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് എത്താൻ പാടില്ല. PR baby എപ്പോഴും വൈറ്റ് വാഷ് അടിച്ച് പുട്ടി അടിച്ച് നിൽക്കണം എന്നുള്ള സാധനത്തിലായിരുന്നു അവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി PR baby ഇത് കഴിഞ്ഞിട്ട് തൻ്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു ലേഡി വിന്നറാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
ലേഡി വിന്നർ ആയിട്ടല്ല, ഒരു PR winner ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഒരുപാട് അഭിമാനത്തോടുകൂടി ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനിപ്പോൾ ഈ ഒരു മൊമെന്റ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സ്നേഹിച്ച് എൻ്റെ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞ് എൻ്റെ കൂടെ നിന്ന ഈ ലോകമെമ്പാടുള്ള ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
ആക്ച്വലി ഇത് കൊണ്ട് കൊടുക്കേണ്ടത് ഈ പ്രേക്ഷകർക്കല്ല, നിങ്ങളുടെ PR വിനുവിജയ്ക്കാണ് കാര്യം. പുള്ളി ഇല്ലായിരുന്നെങ്കിൽ ആദ്യത്തെ 50-ാമത്തെയോ 60-ാമത്തെയോ ദിവസം നാണം കെട്ട് നാറി ഇറങ്ങി വരുന്നൊക്കെയാണ് പുള്ളി വന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലേ.
കാരണം നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെന്ന് കണ്ടായിരുന്നു. എല്ലാവരും നാട്ടിൽ എല്ലാവരും ആര്യനാടും ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തൊക്കെ ഭയങ്കര ആഘോഷം എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി നല്ല എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ആഘോഷിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലെ ഒരു കുട്ടിയായിട്ട് കണ്ട് ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. വേറെന്താ, സന്തോഷം, സ്നേഹം, വേറെന്താ.
PR ബേബിയുടെ നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഭയങ്കര അടിപൊളി ആയിട്ടൊക്കെ തന്നെയാണ് അവരുടെ നാട്ടിലൊക്കെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ Aneesh അദ്ദേഹത്തിൻ്റെ നാട്ടിലൊക്കെ എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം മെയിൻ സ്ട്രീം മണ്ണിൽ വന്നേക്കുന്ന ഒരു വീഡിയോ ആണ്, നമുക്കൊന്ന് കാണാം. അവിടെ ആളൊഴിഞ്ഞ ഒരു സ്ഥലം പോലൊക്കെ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര പടക്കം പൊട്ടിക്കലും ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവിക്കേണ്ടുന്ന അല്ലെങ്കിൽ അങ്ങനെ നടക്കേണ്ടുന്ന ഒരു ഇടമായിരുന്നില്ലേ? ആ സാധനങ്ങളൊക്കെ കേവലം കുറച്ച് കൂടുതൽ പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ മാത്രം വിന്നർ ആവുക എന്ന് പറയുക, അല്ലെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങൾ കാണിച്ചാലും അതിനെയൊക്കെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് ആ ഒരു വിന്നിങ് പൊസിഷനിലോട്ടൊക്കെ എത്തുക എന്നൊക്കെ പറയുന്നത് സത്യം പറയാലോ നമുക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. വെറും പുച്ഛമല്ല, പട്ടി പുച്ഛമാണ് തോന്നുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് പിന്നീട് മീഡിയാസിന്റെ മുന്നിലൊക്കെ സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ ഇപ്പം അഞ്ജന നമ്പ്യാർക്ക് കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിനകത്ത് പോലും കുറെ പച്ച കള്ളങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഡിസർവിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ വിന്നർ എന്ന് പറയുന്നത് Aneesh എന്ന് പറയുന്ന വ്യക്തി തന്നെയായിരിക്കും. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ നമ്മുടെ PR ബേബിനെ പല സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് ഓരോ പ്രോഗ്രാംസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ Aneesh എന്ന് പറയുന്ന വ്യക്തിനെ ഇനി എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുക, അല്ലെങ്കിൽ മീഡിയാസിന് മുന്നിലൊക്കെ പുള്ളി പ്രസന്റ് ആവുമോ എന്നൊന്നും നമുക്കറിയത്തില്ല, എന്താണ് പുള്ളി ഇനി മുന്നോട്ട് ചെയ്യുന്നൊക്കെയുള്ളത്. പക്ഷേ ആ ഒരു മനുഷ്യൻ ഇത്രയും ദിവസം നിന്നതിൽ കുറേ നമ്മളെ വെറുപ്പിച്ചു, ദേഷ്യപ്പെടുത്തു, ഇഷ്ടം തോന്നി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ PR ബേബിനോട് തുടക്കം മുതൽ അവസാനം വരെ ഡ്രാമ എന്തോന്നിത്, ഇത് എന്ത് ചൊറിച്ചിലാണ്, അല്ലെങ്കിൽ എന്ത് ഞരമ്പ് വർത്താനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്ത് സദാചാര ഗുണ്ടയാണ്, ഇതൊക്കെ തന്നെ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, Aneesh എന്ന് പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അക്ബർ ഖാൻ ആ ഹൗസിനകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ അവസാനം Aneesh എന്ന് പറയുന്ന വ്യക്തിയോട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഒരാളെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക, ഒരാളെ ജീവിതത്തിൽ മോശമായിട്ട് ബാധിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യം ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു Aneesh എന്ന് പറയുന്നത്. ആ ഒരാൾക്ക് കപ്പ് കിട്ടാതെ പോയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൺഫെയർ ആണ് എന്നുള്ള കാര്യം തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഇത് കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളൂ തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.